മോഹൻലാലിന്റെ പടം ഫസ്റ്റ് ഡേ, ലാലേട്ടന്റെ പടം തിയേറ്ററിൽ വരുമ്പം ഇടിച്ച് തള്ളി കയറി ആൾക്കാർ കയറും. അതിന്റെ കളക്ഷൻ വലുതാണ്, അതിന്റെ ഫ്രെയിം വലുതാണ്, അതിൽ നിന്ന് കിട്ടുന്ന പൈസ വലുതാണ്. ഞാൻ നായകനായ എന്റെ ഭാര്യ പോലും സിനിമ കാണാൻ കയറത്തില്ല. അപ്പോൾ എനിക്ക്
അങ്ങനെ ഭാര്യ സിനിമ കാണാൻ വരില്ലെങ്കിൽ നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോടേ. എന്തിനാ അതിൽ പിടിച്ച് തൂങ്ങി നിൽക്കണത്? അതല്ല നല്ലത്. മോഹൻലാൽ അങ്ങ് സൂപ്പിക്കുക, അടുത്ത സിനിമ വല്ല ഓഫർ കിട്ടാൻ. ഇപ്പൊ കൊറോണ ഇറങ്ങിയിട്ടുണ്ട്. മോഹൻലാലിനെയും മമ്മൂട്ടിനെയും ആ സിദ്ദിഖണ്ണനെയൊക്കെ അങ്ങോട്ട് സൂപ്പിച്ചിട്ട് സീസണാണല്ലോ. അപ്പൊ പിന്നെ 2-3 സിനിമ കിട്ടുമല്ലോ അല്ലേ? ഇരക്കപ്പേ നിൽക്കുള്ളൂ, വേട്ടക്കാരെ സംരക്ഷിക്കില്ല.
ലാലേട്ടന് കൊടുക്കുന്ന അത്രയും കോടികൾ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ അതൊരു വിവരമില്ലായ്മയല്ലേ? അപ്പോൾ എന്താണെന്നറിയോ, മാഡം ഇത് അന്വേഷിച്ച് കഴിഞ്ഞപ്പം 10-15 സൂപ്പർ സ്റ്റാറുകളുണ്ട്, ഇവർക്ക് ഭയങ്കര പൈസ കിട്ടുന്നുണ്ട്. അവിടെ അഭിനയിക്കാൻ വരുന്ന ജൂനിയർ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർക്ക് ദിവസം 350-500 രൂപ കിട്ടുന്നുള്ളൂ. എന്തുകൊണ്ട് ചെയ്യുന്ന പണി അവരുടെ കാഴ്ചപ്പാട് ഒരു സോഷ്യലിസ്റ്റിക് കാഴ്ചപ്പാടായിരിക്കണം മാഡത്തിന്റെ.
ഓ പിന്നെ നിന്റെ കാഴ്ചപ്പാട് ഇപ്പൊ പ്രമുഖ നടന്മാരെയൊക്കെ സുഖിപ്പിച്ചിട്ട് ഇപ്പൊ ഒരു അവസരമാണല്ലോ. പ്രമുഖ നടന്മാരെയൊക്കെ അങ്ങ് സുഖിപ്പിച്ചിട്ട് 4-5 പടം കയ്യിലാക്കാം. അതിനാണല്ലോ ഈ തള്ളി അങ്ങ് മറിക്കണത്. അയ്യേ, ആരുടെ നീ?
അപ്പോൾ ചിന്തിച്ചപ്പോൾ മോഹൻലാൽ ചെയ്യുന്ന പണിയും ജൂനിയർ ആർട്ടിസ്റ്റ് ചെയ്യുന്ന പണിയും ഒന്നാണ്. എന്തുകൊണ്ട് ഇവരുടെ ശമ്പളം ഏകീകരിക്കാൻ പറ്റുന്നില്ലെന്ന തോട്ടിൽ നിന്ന് വന്നതായിരിക്കണം ഈ 15 പവർ ബോഡി. ഞാനിപ്പം അമ്മയുടെ ഒരു ഭാരവാഹി കൂടിയായിട്ടിരിക്കുന്ന ആളാണല്ലോ.
അത് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഈ പ്രമുഖ നടന്മാരെല്ലാം കയറ്റി അങ്ങ് സുഖിപ്പിച്ച് സോപ്പിട്ട് പതപ്പിക്കുന്നത്, വെളുപ്പിക്കുന്നത്. ആ ഭാരവാഹി, അമ്മയുടെ ഭാരവാഹി. ഇവിടെ പൈസയോ മറ്റേതോ ശമ്പളമോ എന്നല്ല ഇവിടെ പ്രശ്നം. രാത്രി 12 മണിക്ക് കതവിൽ തട്ടിയത് ആര്? അത് പറ. അമ്മയുടെ ഭാരവാഹി പറ. രാത്രി 12 മണിക്ക് നെടിമാരുടെ റൂമിൽ വന്ന്, റൂമിന്റെ പുറത്തുള്ള കതവിൽ വന്ന് തട്ടിയത് ആര്? അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിലേ പരിപാടി നടക്കുള്ളൂ എന്ന് പറഞ്ഞത് ആര്? അതിനെക്കുറിച്ച് പറയടേ.
ഞാനും ഒരു 10, 15, 20 വർഷമായിട്ട് സിനിമയിലുള്ള ആളാണ്. എന്റെ അറിവിൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ട് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
നീ അറിയൂല. നീ അറിയുമെന്ന് പറഞ്ഞ പ്രശ്നമാണല്ലോ. ഇപ്പൊ നിങ്ങളൊന്നും അറിയില്ല. ഇപ്പൊ നല്ല പൊട്ടി മുളച്ച് വീണിട്ടേ ഉള്ളൂ ആകാശത്തുനിന്ന്, ഒന്നും അറിയില്ല. എന്ത് തള്ളണേ തള്ളണത്? ആരെയൊക്കെയോ വെളുപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ നുണ പറഞ്ഞ് പതപ്പിച്ചെടുക്കുക. വേട്ടക്കാരെ ഞങ്ങൾ സംരക്ഷിക്കില്ല, ഇരയോടൊപ്പേ നിൽക്കുള്ളൂ. ചരിത്രത്തിൽ ഇന്ന് വരെ നിന്റെ ഈ ഊള സംഘടന, ഈ വേസി സംഘടന ഇരയോടൊപ്പം നിന്നിട്ടുണ്ടോ? ആ ഇപ്പൊ ഏതോ ഒരു പെണ്ണുമ്പിള്ള, ഏതോ ഒരു നടിയാ, ആ ഒരു നടി പറയുന്നത് എനിക്കങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, എൻ്റെ കഥവിൽ ആരും വന്ന് തട്ടിയിട്ടും മുട്ടിയിട്ടില്ല എന്ന്. സ്വയനലവാദിയായ ഒരു നടി, ഏതോ വിരലിലെണ്ണാൻ പറ്റുന്ന 4-ഓ 5-ഓ സിനിമയിൽ അഭിനയിച്ച ഒരു നടി പറയുന്ന കഥ കേൾക്കണേ ഇവൻ്റെ പോനെ വേട്ട തള്ള കഴിക്കൂല.
എനിക്ക് ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല. ഇപ്പം ആരോ നേരത്തെ പറയുന്നത്
അതിന് മേഡം എത്ര സിനിമയിൽ അഭിനയിച്ചിരിക്കണം എൻ്റെ മേഡമേ? വിരലിൽ എണ്ണാൻ പറ്റുന്ന ഒരു 5ഓ 6ഓ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കതവ് തുറന്നിട്ട് കഴിഞ്ഞാൽ ആര് വന്ന് തട്ടാനാ? പൂട്ടി അടച്ചിട്ട ഡോറ് അകത്തുനിന്ന് പൂട്ടിയ കതവിൻ്റെയാണ് തട്ടിയെന്ന് പറഞ്ഞത്. നീ ഡോറ് തുറന്നിട്ടുണ്ടാവും, അപ്പൊ ഇനി ആരും തട്ടുണ്ടാവില്ല. അങ്ങനെ കതവ് തട്ടാത്തത് കൊണ്ടാണ് ചേച്ചി 5ഓ 6ഓ പടത്തോടു കൂടി വീട്ടിലിരിക്കേണ്ടി വന്നത്. സ്വയനലവാദി. ഇതനുഭവിച്ച സ്ത്രീകൾ നടിമാരാണ് ഈ പബ്ലിക്കിൽ വന്ന് പറയുന്നത്. അവരുടെ കാര്യമാണ് ഈ പറയുന്നത്. അല്ലാതെ ഈ ഇപ്പൊ ഈ പൊട്ടിമുളച്ച് കുറെ ഊളകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ കഥവിൽ ആരും വന്ന് തട്ടിയിട്ടൊന്നുമില്ല മുട്ടിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നീ എല്ലാം ഒരു പെണ്ണ് ഇരയായവരെ സംരക്ഷിക്കും, അല്ല വേട്ടക്കാരെ ഞങ്ങൾ സംരക്ഷിക്കില്ല, നിങ്ങൾ ഒലത്തും. വേട്ടക്കാരായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും ഇപ്പോ. എന്നിട്ട് ഒരു 10 ദിവസം കഴിയുമ്പോൾ വന്നിട്ട് പറയും, അങ്ങനെ ഒന്നും ഇവിടെ ഇല്ലെന്നേ, അങ്ങനെ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല, ആരുടെ കതവിലും തട്ടിയിട്ടില്ല, ഇനിയിപ്പോ കതവ് തട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചായ കൊടുക്കാൻ വേണ്ടി തട്ടിയതാണ്, ആ ചായ കൊടുക്കാൻ റൂം പോയി തട്ടിയതാണ്.
കേട്ടു, ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചാൻസുകൾ കൊടുത്തില്ല. ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ അഭിനയിക്കുന്നില്ല. അത് ആളുകള് അവർക്ക് ഞാൻ
ഇരയോടൊപ്പമേ നിൽക്കുള്ളൂ, വേട്ടക്കാരെ സംരക്ഷിക്കില്ല എന്ന് പറഞ്ഞിട്ട് ജോമോള് കടന്ന് തുള്ളിക്കളിക്കുന്ന തുള്ളിക്കളി എവിടുന്ന് എഴുന്നള്ളി വന്നേ ഈ വേട്ടക്കാരെ സംരക്ഷിക്കാൻ? ഇനിയിപ്പോ അങ്ങനെ സുഖിപ്പിച്ചോ സുഖിപ്പിച്ചോ, പടമൊന്നുമില്ലാതെ വീട്ടിലിരിക്കല്ലേ, ഇനി സുഖിപ്പിച്ചു കൊടുക്ക്. പ്രമുഖ നടന്മാരെയൊക്കെ അങ്ങ് സുഖിപ്പിച്ച് പതപ്പിക്ക്. 3ഓ 4ഓ പടത്തിലൊക്കെ തല കാണിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നല്ല ഹീറോയിനെയോ അല്ലെങ്കിൽ അമ്മമാരുടെ വേഷമൊക്കെ കിട്ടും. സുഖിപ്പിക്ക്. എഴുന്നള്ളി വന്നിരിക്കുക. എവിടെയോ മൂക്കലോ മൂലിലോ കിടന്ന ഒരു തീട്ടം ഇപ്പോ ഈ പറഞ്ഞ എന്താ പറയാ, ഇരകളെയല്ല വേട്ടക്കാരെ സംരക്ഷിക്കാൻ വന്നു കയറി സൂചിപ്പിക്കുന്ന ഒരു നടി സിദ്ദിഖണ്ണനുണ്ട്. ഓ, മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തില് സിദ്ദിഖണ്ണ എണീറ്റ് നല്ല നൈസിന് വലിയനുണ്ട് അതിൻ്റെ അകത്ത്. എന്താ പോന്നെ സിദ്ദിഖണ്ണ, എവിടെ പോയി നിങ്ങളെയൊക്കെ മറ്റേ ആവേശം? ആ ചൈത്താന്റെ മേലെ കേസ് കൊടുക്കാൻ പോയി ആ ആവേശമൊന്നും കണ്ണില്ലല്ലോ അണ്ണാ.
അപ്പൊ ആവേശമൊന്നുമില്ല, അണ്ണൻ അങ്ങനെ ഉറങ്ങിക്കിടക്കുക. ആദ്യം പറഞ്ഞു സഹപ്രവർത്തകർക്ക് ഒരു ദോഷം വരുമ്പോൾ ഞാൻ ഇറങ്ങുന്നു. ഇപ്പൊ അണ്ണൻ ഇറങ്ങുന്നില്ല. ഇപ്പൊ സഹപ്രവർത്തകർക്ക്, ഇരയായ സഹപ്രവർത്തകരൊന്നും അണ്ണന്റെ സഹപ്രവർത്തകരല്ല. സിദ്ദിഖണ്ണ, പറ സിദ്ദിഖണ്ണ. തീട്ടങ്ങള് ഇരയെ സംരക്ഷിക്കാൻ പോകുന്നത്ര. ഇരയെ നിങ്ങളൊരു കോപ്പിനെ സംരക്ഷിക്കില്ല. ജീവിതത്തിൽ ചരിത്രത്തിലുണ്ടായിട്ടില്ല ഈ അമ്മ എന്ന് പറഞ്ഞ ഈ പൊട്ട വേസി സംഘടന ഇരയെ സംരക്ഷിച്ചില്ല, ഒരു ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇരയെ എങ്ങനെ സംരക്ഷിക്കും? നിന്റെയൊക്കെ ദൈവങ്ങളായ പ്രമുഖ നടന്മാരെ സംരക്ഷിച്ചാലല്ലേ പടം കിട്ടുള്ളൂ, സിനിമ കിട്ടുള്ളൂ. എടാ അവനവൻ്റെ കാര്യം കഴിഞ്ഞിട്ടുള്ളൂ. നീയൊക്കെ ഏത് ഒരു അവനവൻ്റെ കാര്യത്തിന് വേണ്ടി എന്ത് തെണ്ടിത്തരം കാണിക്കുന്ന ഊളകളാണ് ഈ സിനിമാക്കാരെന്ന് പൊതുജനങ്ങൾക്ക് ഏകദേശം ബോധ്യമായിട്ടുണ്ട്. ഇനി റിപ്പോർട്ടും കൂടി വന്നു കഴിഞ്ഞാൽ നിന്റെയൊക്കെ പേരും കൂടി വരുമ്പോൾ ഈ പൊതുജനങ്ങളൊക്കെ നിന്നെ ചുമരിക്കരി ഒട്ടിച്ചിട്ടില്ല ഉണ്ടാവുള്ളൂ. പേടിച്ച് വിറച്ച് കൊട്ട ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുക. കതവ് പോയി തട്ടി കിട്ടി. അയ്യാ നാണമില്ലടാ ഊളകളെ. മാന്യന്മാർ ചമഞ്ഞുകൊണ്ട് നടക്കുന്ന കുറെ ഊള നടന്മാര്.
സ്വന്തം അനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ആർക്കും അവസരം ലഭിക്കാതിരുന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
നമുക്ക് ഇടപെടാൻ പറ്റില്ല. എനിക്ക്
എന്നല്ല, ഇപ്പൊ ജോമോൾക്ക് ജോമോളുടെ അനുഭവമേ പറയാൻ പറ്റുള്ളൂ, ജനറൽ ചെയ്ത് പറയാൻ പറ്റില്ല.
ജോമോൾ മറുപടി പറയേണ്ടത്
അല്ല, ജോമോൾ ഈ റിപ്പോർട്ടിലുള്ളതല്ലേ?
ജോമോൾ മറുപടി പറയേണ്ടത് അങ്ങനെയാണ്. ജോമോൾ ഇപ്പൊ പറഞ്ഞത് എനിക്ക് അനുഭവമില്ലെന്ന്, എനിക്കെന്നല്ലല്ലോ പറയേണ്ടത്, അതൊരു ഇൻഡസ്ട്രിയെ പ്രതിനിധീകരിച്ചുകൊണ്ടേ പറയാൻ.
അല്ല, താങ്കൾക്ക് മറ്റുള്ള സഹനടിമാരുമായിട്ടൊക്കെ
ഇത്രയും നടിമാർ പരാതിപ്പെട്ടിരിക്കുന്നു, അപ്പൊ അങ്ങനെയാണോ മറുപടി പറയേണ്ടത്?
അല്ല, എനിക്ക് എന്റെ അനുഭവം വെച്ചിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ ഒരു അനുഭവം മാത്രമല്ലേ പറയേണ്ടത്?
ആണ് നമ്മൾ പ്രതികരിച്ചത്. ഇനി ഞാൻ ഇത്രയും സമയം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.